കല്യാണിയുടെ വിധി എഴുതപ്പെട്ട് കഴിഞ്ഞു. ഇനി കിരൺ പോലും നിശ്ചലനായി നിൽക്കുന്ന നിമിഷം. mounaragam പ്രേക്ഷകരെ ഒന്നടങ്കം ആ നിരാശയിലാക്കുന്ന ഒരു promo തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ promo യിൽ ആദ്യം തന്നെ കാണിക്കുന്നുണ്ട് നമ്മുടെ രാഹുൽ ആ കൊട്ടേഷൻ ടീമിനെ സമീപിക്കുന്നതായിട്ട്. ആ ആൾ മാറിപ്പോയ കേസിൽ നമ്മുടെ രാഹുൽ ആ കൊട്ടേഷൻ ടീമിനെ ഒത്തിരി ആ വഴക്ക് പറയുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ശേഷം അവർ പറയുന്നുണ്ട് ഇനി ഞങ്ങൾക്ക് തെറ്റില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ രാഹുൽ പറയുന്നുണ്ട് അവൻ്റെ കൂടെ കല്യാണിയെയും തീർക്കണമെന്നത്, എന്നാലേ സ്വത്തുക്കളൊക്കെ സ്വത്തുക്കളൊക്കെ രൂപയുടെ ആ സ്വത്തുക്കൾ തങ്ങളുടെ കൈക്കലായി തീരും, തൻ്റെ മോളുടെ കൈക്കലായി തീരുമെന്നുള്ളത് ഇങ്ങനെ രാഹുൽ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ട് ഒരു അബദ്ധം പറ്റി, ഇനി ഒരിക്കലും അബദ്ധം പറ്റില്ല, എന്തായാലും ഇത് നടത്തിയിരിക്കും എന്നും പറഞ്ഞ് അവർ പോകുന്ന ഒരു രംഗം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ promo യിൽ കാണുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ രാഹുൽ വീട്ടിൽ വന്ന് കയറുമ്പോൾ നമ്മുടെ രാഹുലിൻ്റെ ഭാര്യയും മകളും മരുമോനൊക്കെ കൂടി ഇവർക്ക് ഇയാൾക്ക് എന്തിങ്ങനെ പ്രാന്തായോ എന്നൊക്കെ ചോദിച്ച് ഇയാളിങ്ങനെ കുറേ വട്ടാക്കുന്ന കുറേ നിമിഷങ്ങൾ തന്നെയാണ്. ഈ നമ്മുടെ മകളായാലും ശരി, നമ്മുടെ ഭാര്യയായാലും ശരി, എല്ലാവരും മരുമോൻ കൂടുതൽ വട്ടാക്കുന്നുണ്ട്. ഇയാൾക്ക് വട്ടാണ്, മറ്റേ ഭാര്യയോട് പറയുന്നുണ്ട് നിന്റെ അപ്പന് ഭ്രാന്താടി, വല്ലയിടത്തും കൊണ്ടുപോയി പൂട്ടിയിടുന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ഇയാളിങ്ങനെ സഹിച്ച് കേൾക്കുന്നുമുണ്ട് ലാസ്റ്റ് ഇവനെ ഇട്ട് കൊട്ടി പുറത്താക്കാൻ വേണ്ടി. പക്ഷെ ഇപ്പോൾ നിലവിൽ അയാൾക്കും വട്ട് കൂടിയ ഒരു അവസ്ഥ തന്നെയാണ്. എന്ന് വെച്ചാൽ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടെന്ന് പറഞ്ഞ ഒരു അവസ്ഥയാണ്. അയാൾ എവിടെ പരിപാടി അവതരിപ്പിക്കാൻ ചെന്നാലും അവിടെ ഇതാണ് അവസ്ഥ. എവിടെ കൊട്ടേഷൻ കൊടുത്താലും ആള് മാറിപ്പോകലാണ്. നമുക്കിപ്പോൾ സ്ഥിരം പ്രേക്ഷകരെ ഇപ്പൊ കണ്ട് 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 അതൊരു ശീലമായി. പക്ഷെ ഇനി അയാൾ ഇനി ഈ ഒരു സ്വത്ത് പോയതിൻ്റെ ആ ഒരു മനോവിഷമത്തിൽ ഇനി ആ നമ്മുടെ കിരൺ പറഞ്ഞതുപോലെ എന്തിനും മടിക്കില്ല അയാൾ. ഇനി ഈ ഒരു സ്വത്തിന് വേണ്ടി ഇത്രയും ആർത്തി പിടിച്ചൊരു നടക്കുന്നൊരു നിമിഷം നമ്മുടെ കല്യാണിയുടെ ജീവനും നമ്മുടെ ആൽബിയുടെ ജീവനും ഒക്കെ അപകടത്തിൽ തന്നെയാണ്. ഏത് നിമിഷവും അവർ കൊല്ലപ്പെടാം. അപ്പോൾ ഈ ഒരു mounaragam ത്തിന്റെ ആ ഒരു സംഘർഷഭരിതമായ രംഗങ്ങൾ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. അതിനൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം കഥ എങ്ങനെയൊക്കെ തീരുമെന്നറിയാനായിട്ട്. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.